Welcome back to your channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് gold എടുക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ നമ്മളിവിടെ എടക്കര ടൗണിലേക്കാണ് പോണത്. നമ്മൾ സ്ഥിരമായി പോണ ജ്വല്ലറിക്ക് തന്നെയാണ് പോണത് എനിക്കല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങിട്ടോ. അപ്പോൾ അമ്മൂസ് വന്നിട്ടുണ്ട്, അവളെയും കൂട്ടിയിട്ടാണ് പോണത്. നമ്മളിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. എന്തായാലും ഞങ്ങൾ ഇറങ്ങുകയാണ്. കുഞ്ഞുവാവേനെ കൊണ്ടുപോകുന്നുണ്ട്, കാരണം ടൈം കുറേ എടുത്താൽ കരയുള്ളൂ. അതുകൊണ്ട് അവനെയും കൊണ്ടുപോകാം കേട്ടോ. എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ.
അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് എടക്കര ബ്യൂട്ടി മാർക്ക് ഗോൾഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടാണ് ഇപ്പോൾ കുറച്ചാളായിട്ട് നമ്മൾ സ്ഥിരമായി ഇവിടെ നിന്നാണ് gold മേടിക്കാറ്. അപ്പോൾ നമ്മളിവിടെ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു കുറച്ചായിട്ട് ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ഷോപ്പ് തന്നെയാണത്. ഇവിടേക്കിപ്പോൾ നമ്മുടെ അമ്മൂസിൻ്റെ കല്യാണത്തിൻ്റെ ഗോൾഡൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് എടുത്തിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിന് മുന്നേ നമ്മൾ gold വാങ്ങുന്നതും അതുപോലെ തന്നെ മാറ്റാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എല്ലാം അങ്ങോട്ട് തന്നെയാണ് വരാറ് കേട്ടോ. അപ്പോൾ നമ്മൾ മോന് മാലയും അതുപോലെ തന്നെ അരഞ്ഞാണവും പിന്നെ അതുപോലെ തന്നെ കാലുമ്മയ്ക്ക് തണ്ടേ, അത് മൂന്നുമാണ് വാങ്ങാനുള്ള പരിപാടി ഞാൻ. പിന്നെ അവർ രണ്ടുപേരും ഗിഫ്റ്റായിട്ട് അവർ വാങ്ങുന്നുണ്ട്. അപ്പോൾ അത് എല്ലാം കൂടെ ഓരോന്നോരോന്നായിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും പിന്നെ ഏട്ടനും കൂടെയാണ് പോയിരുന്നത് കേട്ടോ. കാരണം മക്കളെയൊക്കെ കൊണ്ടുപോയാൽ എന്താ പറയുക, മനസ്സമാധാനമായിട്ട് സെലക്ട് ചെയ്യാൻ പോലും അവർ സമ്മതിക്കില്ല. അപ്പോൾ അവരെ നഴ്സറിക്ക് വിട്ടിട്ട് പിന്നെ കുഞ്ഞുവാവിനെയും കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് ആ മാല നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ നമുക്ക് അവിടുത്തെ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചാനലിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കേട്ടോ, എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ എടുക്കാൻ വന്ന ഗോൾഡും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്നോരോന്നായി നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ അവർ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മാല സെലക്ട് ചെയ്തു. പിന്നെ ഞാനതിനൊരു ലോക്കറ്റ് കൂടെ എടുത്തു കേട്ടോ. അവന് ഒരു ഏലസിൻ്റെ ലോക്കറ്റ് എടുത്തു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മാല ഞാൻ ഇതായിരുന്നു എനിക്കിഷ്ടപ്പെട്ടത്. അതിൽ സവിതം കെട്ടാന്ന് പറയും, ആ ഒരു മോഡലാണ് ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് അരഞ്ഞാണം നോക്കി. പിന്നെ അത് കഴിഞ്ഞ് അവൻ്റെ കാൽമയ്ക്കുള്ളതും നോക്കി കേട്ടോ. അപ്പം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് സെലക്ട് ചെയ്തു. ഇവിടെ നല്ല കളക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അന്നും നമ്മൾ അമ്മൂസിൻ്റെ കല്യാണത്തിന് നമ്മൾ ഇവിടെ നിന്നാട്ടോ gold എടുത്തിരുന്നത്. ഇവിടെ അത്യാവശ്യത്തിന് സെലക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഏത് പണി അതിൽ പറഞ്ഞാലും അവർ നമുക്ക് പറഞ്ഞാൽ മതി. ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 2 ഡേയ്സ് 3 ഡേയ്സിനുള്ളിൽ അവർ റെഡിയാക്കി തരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരിതും കൂടെ ഉണ്ട്. പക്ഷേ നമുക്കിപ്പോൾ എന്തായാലും അതിനുള്ള ടൈമും കാര്യങ്ങളും ഇല്ലല്ലോ. പിന്നെ മോൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയപ്പോൾ തന്നെ അവിടെ ഒരുവിധം കളക്ഷൻസും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ അപ്പം തന്നെ എടുത്തു. പിന്നെ ഒന്നും അങ്ങനെ ഉണ്ടാക്കാൻ കൊടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പം തന്നെ എല്ലാം എടുത്തു പോന്നു.
പിന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഇടയ്ക്ക് പോകുന്നതുകൊണ്ട് തന്നെ അവർക്ക് നല്ല എന്താ പറയുക അവിടുത്തെ ഇതൊക്കെ ആയിട്ട് സ്റ്റാഫ് ഒക്കെ ആയിട്ട് നല്ല നമ്മൾ നല്ല പരിചയത്തിലാട്ടോ. അതുകൊണ്ടൊരു വീഡിയോ എടുക്കാനുള്ളൊരു എന്താ പറയുക ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുവിധം വീഡിയോസൊക്കെ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം ഇപ്പം നമ്മളറിയാത്ത ഷോപ്പിൽ പോകുമ്പോൾ നമ്മളിങ്ങനെ ഫോണും കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ ചിലവർക്കത് ബുദ്ധിമുട്ടാവും. ചിലവർ അപ്പം ഇങ്ങോട്ട് പറയും കേട്ടോ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഞങ്ങൾക്കില്ല. അവർ എന്താ പറയുക എന്ത് വേണമെങ്കിലും എടുത്തോളൂ, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, അങ്ങനെ ഒരു ഫുൾ ഫ്രീഡം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ കുഞ്ഞുവാവയ്ക്കുള്ളതാണ് കാലുമയ്ക്ക് സെലക്ട് ചെയ്തത്. ചേട്ടൻ എന്താ വരാത്തത്?
ഇതിൽ കാണുമ്പോൾ മോതിരം പോലെ നമ്മൾ ഇത് അതിനെത്ര വരുള്ളൂ നോക്കിയിട്ട്.
അപ്പോൾ അങ്ങനെ കുഞ്ഞുവാവയ്ക്കുള്ളതൊക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ബ്രേസ്ലെറ്റ് വാങ്ങണമെന്ന് വിചാരിച്ചാണ് വീട്ടിൽ നിന്ന് തന്നെ പോയത്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ 10th ആനിവേഴ്സറീൻ്റെ ഭാഗമായിട്ട് അന്നെനിക്ക് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ മോന് എന്തായാലും gold എടുക്കാൻ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അന്ന് എടുക്കാമെന്ന് ആദ്യമേ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേസ്ലെറ്റ് എന്താ പറയുക നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നോക്കി. അതായത് ഈ സച്ചിൻ ചെയിൻ അങ്ങനത്തെ മോഡലിലൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെ നല്ല കളക്ഷൻസ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അര പവൻ തൊട്ട് തുടങ്ങുന്നുണ്ട് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻ വലിയവർക്കുള്ളത്. അത് ഇപ്പോൾ ഇതൊക്കെ മുക്കാൽ പവൻ്റെ ആയിരുന്നു. പിന്നെ ഞാൻ ആദ്യം മുക്കാൽ പവൻ്റെ എടുക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ ഒരു പവൻ്റെ എടുത്തു കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
തുറന്നെടുത്തേ നമുക്ക്
കഴിച്ചു നോക്കിയാൽ മതിയോ?
കഴിച്ചാൽ മതി. ചേട്ടാ വായിക്ക് വേഗം വേഗം.
ഇത് എടുക്കണ ശരിയല്ലേ?
അങ്ങനെ പറയണം.
ആ,
അടച്ചാണ്. അപ്പോൾ ഇത് വേണ്ടേ, ഇറക്കം വേണ്ട നമുക്ക്?
ഇറക്കം വേണ്ട, ഇത്ര മതി ഇറക്കം എന്ന് പറയുന്നു.
ആണ് ആകുമ്പോൾ തന്നെ നിങ്ങൾ മോഡൽ ചെയ്തോ, നമുക്ക് ചെയ്യാം.
ആ,
ആ, ചെയ്ത് കൊടുക്കാം.
നാളെ അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ലത് കേട്ടോ.
നാളെ ഫംഗ്ഷൻ ഉണ്ടോ? ആ,
അപ്പോൾ ഏട്ടൻ്റെ മാല കൊടുത്തിട്ട് ഒന്ന് മാറ്റി വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അവർ രണ്ടുപേരും കൂടെ ഇപ്പോൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ വാങ്ങാനുള്ളതൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ നമുക്ക് അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ ഈ ഒരു ചെയിൻ എന്ന് പറയുന്നത് 3 പവനോ എത്രയോ, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, 3 പവനോ 4 പവനോ എത്രയാണ് അത്ര ആ ഒരു ഇതിലൊക്കെ റേഞ്ചിലൊക്കെ വരുന്ന നെക്ലേസുകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമ്മളത് ജസ്റ്റ് നോക്കാനേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവർ പറഞ്ഞു ഇട്ട് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മൂസും അവളും കൂടെ ഇട്ട് നോക്കുമായിരുന്നു. ഇത് നല്ല അവർക്ക് ഇട്ടിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അതായത് അപ്പോൾ നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി കളക്ഷൻസ് ഉണ്ട് അവിടെ. വെഡ്ഡിങ് കളക്ഷൻ അവർ കാണിച്ചു തന്നു, അവർ ഇട്ട് നോക്കാനൊക്കെ പറഞ്ഞു. പിന്നെ നമുക്ക് നേരമില്ലാത്തത് കൊണ്ട് ഇട്ടില്ല കേട്ടോ. ഇത് മാത്രമേ നമ്മൾ ഇട്ട് നോക്കിയുള്ളൂ. അപ്പം ഇനി വേറൊരു ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഗോൾഡ് എടുക്കാനുണ്ടെങ്കിൽ അന്ന് ചെല്ലുമ്പോൾ അന്ന് ഇതാ. കാരണം നമുക്ക് കുഞ്ഞുവാവ കരച്ചിൽ തുടങ്ങിയിരുന്നു. അപ്പം നേരം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വേഗം പോവാൻ നിന്നു. പിന്നെ അപ്പം അമ്മൂസ് അതൊന്ന് ഇട്ട് നോക്കുകയാണ്.
ഡിസ്കൗണ്ട് ആക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
ആ
ഡിസ്കൗണ്ട് ആക്കിയിട്ട് പറഞ്ഞു.
അടിപൊളിയായിട്ടല്ലേ?
നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ ഈ മാല. ചേച്ചി നിങ്ങളുടെ അത്യാവശ്യം ക്ലിയർ ഒക്കെ ഉണ്ട്. വെളിച്ചൊക്കെ ആകുമ്പോൾ നല്ല ക്ലിയർ ഉണ്ട്.
അപ്പോൾ അങ്ങനെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ പോയതായിരുന്നു. ഒരു 2 മണിയായിട്ടോ തിരിച്ച് പോന്നപ്പോൾ ഒരുപാട് ടൈം എടുത്തു. അപ്പോൾ അങ്ങനെ എല്ലാ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവർ ഇതെല്ലാം പെട്ടിയിൽ സെറ്റാക്കുകയാണ് കേട്ടോ വാങ്ങിയതൊക്കെ. പിന്നെ അവർ വാങ്ങിയ ഗിഫ്റ്റ് അത് സെപ്പറേറ്റായിട്ട് അവർ തന്നു. അപ്പോൾ അങ്ങനെ ബില്ലും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഈ ഒരു ചേട്ടനായിരുന്നു കേട്ടോ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ ചെയ്ത് തന്നിരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ബില്ലും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ അവർ അവിടെ പെട്ടിയിൽ എല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മേടിച്ച കാര്യങ്ങളെല്ലാം എൻ്റെ ബ്രേസ്ലെറ്റും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.